ഓരോ കണ്ടസ്റ്റന്റെയും സ്വഭാവം ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായത്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
നീ വെറുതെ സെന്റിമെന്റ്സ് ഇറക്കല്ലേ അർജുന.
പക്ഷെ ഞാൻ അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാവർക്കും
മതി മതി, അധികം സെന്റിമെന്റ്സ് ഒന്നും വേണ്ട.
വേണ്ടി നല്ലത് മാത്രമേ ചെയ്യാൻ ശ്രമിക്കുന്നുള്ളൂ.
ഈ വേലത്തിലൊന്നും എന്നോട് വേണ്ട.
പക്ഷെ എല്ലാവരും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒരു ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പുറകെ നടന്ന് ടാർഗറ്റ് ചെയ്യണം.
നിനക്കെന്താ അവളോട് ഇത്ര കണ്ണുകടി?
അയ്യോ, ഒരു കണ്ണുകടിയില്ലേ, അബദ്ധത്തിലൊരു സത്യം പറഞ്ഞു പോയതാണേ.
ഇപ്പം എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ ഭയങ്കര സ്ട്രോങ് ആണെന്ന് പറഞ്ഞ് പോകുന്നത്.
ഇല്ല, സത്യമാണ്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
പക്ഷെ ഉള്ളിൽ ഞാൻ ഭയങ്കരമായിട്ട് കരയാണ്.
ഇപ്പോഴും ആവശ്യം വരുമ്പോ കരയാനുള്ള നിന്റെ ആ കഴിവ് എന്റെ സ്വയമോ സമ്മതിച്ചു തന്നിരിക്കുന്നു.
കഴിഞ്ഞു കഴിഞ്ഞു.
പക്ഷെ മാക്സിമം എനിക്കിവിടെ പിടിച്ചു നിന്നേ പറ്റൂ.
ഇതെന്റെ അവസാനത്തെ കച്ചിത്തുരുമ്പ, ഇതിലെങ്കിലും എനിക്ക് രക്ഷപ്പെടണം.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അനുമോൾ, ഈ വീട്ടിൽ അനുമോൾക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തത് ആരാണ്?
ഓ,
അടുത്ത പണി.
ജിസേൽ, അക്ബർക്ക, ഇപ്പം അപ്പാനി ചേട്ടൻ.
ഈശ്വര, ഞാനോ?
പറ്റിക്കാൻ വേണ്ടി പറയണല്ലോ സാറേ, അല്ലേ സാറല്ലേ?
അവരൊക്കെ എൻ്റെ അടുത്ത് അഭിനയിക്കുന്നതാണോ ഒന്നും എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഇത്രയും നാൾ ഞാൻ ഒരു അനിയത്തെ പോലെ കണ്ട കൊച്ച് ഇന്ന് എൻ്റെ അടുത്ത് ഭയങ്കര വെറുതെ വന്ന് എന്നെ ഇറിറ്റേറ്റ് ചെയ്യാണ്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
റെന, സരിക ചേച്ചി, അവരൊക്കെ ഞാൻ അവിടെ നിന്നൊന്നും തെറ്റ് ചെയ്തിട്ടില്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
പിന്നെ എന്താണ് എന്നെ ഇഷ്ടമില്ലാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എല്ലാം സഹിച്ച് കഴിയാ. പലപ്പോഴും ഞാൻ ഒറ്റയ്ക്കിരുന്ന് പൊട്ടി കരഞ്ഞിട്ടുണ്ട്, അറിയോ?